കാലാവസ്ഥ മാറിയതോടെ പനിച്ചു വിറച്ച് നാട്. കോവിഡ് വകഭേദം വ്യാപകമാകുന്നതിനോടൊപ്പം പകർച്ചപ്പനി കൂടി എത്തിയത് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. നൂറുകണക്കിന് രോഗികളാണ് ചികിത്സ തേടി ആശുപത്രികളിൽ എത്തുന്നത്.
നാട് വീണ്ടും ഒരു പകർച്ചപ്പനിക്കാലത്തെ അഭിമുഖീകരിക്കുകയാണ്. കാലാവസ്ഥാ മാറ്റം സംഭവിക്കുമ്പോൾ ഉണ്ടാകാറുള്ള പകർച്ചപ്പനിയാണിതെന്നാണ് ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രികളിൽ ചികിത്സ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. പനി, ജലദോഷം, കഫക്കെട്ട്, പേശീവേദന, ചുമ എന്നിവയെല്ലാം പനിക്കൊപ്പം ഉണ്ട്. കഫക്കെട്ട് രൂക്ഷമായ ചിലരിൽ ന്യൂമോണിയയായി പരിണമിക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. സ്വയം ചികിത്സ തേടരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കോവിഡ് വ്യാപിക്കുന്ന സാഹചര്യത്തിലുണ്ടാകുന്ന പനി ഡോക്ടർമാരെയും വലയ്ക്കുന്നുണ്ട്. സമാനമായ ലക്ഷണങ്ങൾ മൂലം വിദഗ്ധ പരിശോധനയിലൂടെ മാത്രമേ കോവിഡാണോ പകർച്ചപ്പനിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. ഉത്സവ സീസൺ ആയതുമൂലം പനി കൂടുതൽ പേരിലേക്ക് സമ്പർക്കം മൂലം പകരുന്ന സാഹചര്യവുമുണ്ട്. പൊതുയിടങ്ങളിൽ മാസ്കുകൾ ഉപയോഗിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന നിർദ്ദേശം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.